നമസ്കാരം. ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 400-ഉം 370 സീറ്റ് എന്നുള്ള വ്യാമോഹമൊക്കെ നിർത്തി അതൊന്നും കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ നരേന്ദ്രമോദി ഇപ്പോ ഏത് വിധേനയും എന്ത് ഊളത്തരവും പറഞ്ഞ് എന്ത് നുണയും പറഞ്ഞ് പച്ചക്കള്ളം ചവച്ച് തിഴുങ്ങുന്ന തരത്തിൽ വ്യാജ പ്രചരണമാണ് ഇപ്പോൾ രാജ്യമെമ്പാടും അഴിച്ചുവിടുന്നത്. അതായത് താൻ പ്രതീക്ഷിക്കുന്ന യാതൊരു സീറ്റും തനിക്ക് ലഭിക്കില്ല എന്നും തൻ്റെ തള്ളലുകളൊന്നും ഏശുന്നില്ല എന്ന് മനസ്സിലാക്കിയ നരേന്ദ്രമോദി ഇപ്പൊ പുതിയ രീതിയാണ് കണ്ടുവന്നത്. അതായത് പുതിയ രീതികളാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഏത് വിധേനയും എന്ത് വർഗീയത പറഞ്ഞും എങ്ങനെയും നാല് വോട്ടിന് വേണ്ടി എന്ത് തെണ്ടിത്തരവും കാണിക്കാം എന്ന തരത്തിലേക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മാറുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ രാജ്യത്ത് നടക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതുവരെയും ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഞാനാണെല്ലാം, ഞാൻ മാത്രമാണെല്ലാം, എന്നെ കണ്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മോദി ഒപ്പം രാജ്യത്ത് ഒരിടത്തും ഒരു തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പോലും BJP എന്നോ NDA എന്നോ പറയാത്ത നരേന്ദ്രമോദി അവിടെയെല്ലാം പറഞ്ഞത് എൻ്റെ വികസനം, എൻ്റെ സ്വപ്നങ്ങൾ, മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ തള്ളുകൾ, അങ്ങനെ തുടങ്ങിയുള്ളതായിരുന്നു മൊത്തം പ്രചരണത്തിലുണ്ടായിരുന്നത്. എന്നാൽ അതൊന്നും ഏശിയില്ല എന്ന് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കിയ നരേന്ദ്രമോദി പിന്നെ ചെയ്തത് പുതിയ രീതിയായി വരികയായിരുന്നു. ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നതെന്നാണ് മനസ്സിലാവാത്തത്. അതായത് വലിയ തരത്തിൽ വർഗീയത പടച്ചുവിടാനാണ് പിന്നെ നരേന്ദ്രമോദി ശ്രമിച്ചത്. അതായത് ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാൻ ഒരു പ്രത്യേക മതങ്ങൾക്ക് തീരെഴുതി കൊടുക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചുവെന്നും വലിഞ്ഞു കയറി വന്നവരെല്ലാം ഇന്ത്യയുടെ സ്വത്ത് കൊണ്ടുപോകുന്ന തരത്തിൽ നരേന്ദ്രമോദി പ്രസംഗിച്ചു. ഒടുവിൽ അത് വലിയ വിവാദമായി, വലിയ വിവാദമാവുകയും ചെയ്തു. അതുമാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ പരാതിയും പോയി. എന്നാൽ ഈ പരാതിയൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുപക്ഷെ പേടിച്ചിട്ടോ മുട്ടിലെഴഞ്ഞിട്ടോ മൈൻഡ് പോലും ചെയ്തില്ല എന്ന് മാത്രമല്ല, വീണ്ടും നരേന്ദ്രമോദി ഇത് നിർബാധം തുടരുകയും ചെയ്തു. പിന്നീടാണ് താലിയുടെ പേരിലുള്ള ചർച്ചകളൊക്കെ വന്നത്. അതായത് താലിയെക്കുറിച്ച് പറയാൻ തുടങ്ങി. അങ്ങനെ പലതും പറഞ്ഞു തുടങ്ങിയപ്പോൾ രാജ്യത്തെ സ്ത്രീജനങ്ങൾ തന്നെ എതിർക്കാൻ തുടങ്ങി, ശക്തമായി രംഗത്ത് വരികയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പറയേണ്ടി വന്നു, ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ നടപടി എടുക്കേണ്ടി വരുമെന്ന്. ഒടുവിൽ അതൊന്നും ഏശുന്നില്ല എന്നും ഏക്കുന്നില്ല എന്നും മനസ്സിലാക്കിയ നരേന്ദ്രമോദി പിന്നെ ചെയ്തത് മറ്റൊരു വലിയ കള്ളമായി വരികയായിരുന്നു. അതായത് രാജ്യത്തെ വിഭജിക്കാനായി കോൺഗ്രസ് ശ്രമിക്കുന്നുവെന്നും, അതായത് പ്രതിപക്ഷ പാർട്ടികളെ ഇന്ത്യ സഖ്യം ശ്രമിക്കുന്നുവെന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. നമുക്കറിയാം, 55 വർഷത്തോളം രാജ്യം ഭരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഈ കോൺഗ്രസ് രാജ്യം ഭരിക്കുക മാത്രമല്ല, രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളും ഒന്നടങ്കം കൈയാളിയ രാഷ്ട്രീയ പാർട്ടിയാണ്. ഇന്നേ വരെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പറയാൻ കഴിയാത്ത അല്ലെങ്കിൽ സ്വീകരിക്കാൻ പറ്റാത്ത അത്ര തരത്തിലുള്ള രാജ്യത്തിലെ എല്ലാ സംസ്ഥാനങ്ങളും ഒറ്റയ്ക്ക് ഭരിച്ചിട്ടുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. അങ്ങനെയുള്ള കോൺഗ്രസ് ഇവരുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നൊന്നും അല്ലെങ്കിൽ ഇതെല്ലാം കട്ടോണ്ട് പോകുമെന്നുള്ള യാതൊരിതും ഏശില്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള പച്ചക്കള്ളങ്ങളാണ് പടച്ചുവിടുന്നത്. മാത്രമല്ല, ഇപ്പോൾ പറയുന്നത് രാജ്യത്തെ വിഭജിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിക്കുന്നു. അതായത് നോർത്ത് ഇന്ത്യ എന്നും സൗത്ത് ഇന്ത്യ എന്നുമാക്കി രണ്ട് രാജ്യമാക്കാൻ ഇന്ത്യ മുന്നണികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പ്രസംഗിക്കുന്നുവെന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. നമുക്കറിയാം, കേരളം, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലെല്ലാം നരേന്ദ്രമോദി ഒപ്പം തന്നെ പല കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ പ്രസംഗിക്കാൻ വന്നിട്ടുണ്ട്, വേദികളിൽ സ്വീകരണം ഒരുക്കിയിട്ട് അങ്ങനെ പല നടന്നു. ആരെങ്കിലും എവിടെയെങ്കിലും ഇന്ത്യയെ വിഭജിക്കണമെന്ന് പറയുന്നത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞങ്ങൾ ഉൾപ്പെടുന്ന മാധ്യമപ്രവർത്തകർ അത് കേട്ടിട്ടേ ഇല്ല. ഇനി ഗോദി മീഡിയയോ മോദി മീഡിയയോ സംഘി ചാനലുകളോ പറഞ്ഞതായുള്ള അറിവുമില്ല. അങ്ങനെ വരുമ്പോൾ പറയാത്ത കാര്യം, നട്ടാൽ മുളയ്ക്കാത്ത നുണ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ പറയുകയാണ്. അതായത് രാജ്യത്തെ വിഭജിക്കാനായി ശ്രമിക്കുന്നു എന്ന തരത്തിൽ വലിയ തരത്തിൽ വ്യാജ പ്രചരണം അഴിച്ചുവിടുകയാണ്. ഇത് എത്രത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ നിലവിലെ സമാധാന അന്തരീക്ഷം തന്നെ തകർക്കുന്ന തരത്തിലേക്ക് ഇത് മാറിയിട്ടുമുണ്ട്. BJP അല്ലെങ്കിൽ RSS ഇതെല്ലാം നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന സഖ്യം എല്ലാവരും ചേർന്ന് പലതവണ രാജ്യത്ത് വിഭജനം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ഒപ്പം തന്നെ വലിയ തരത്തിൽ വർഗീയ കലാപങ്ങളും വർഗീയ ധ്രുവീകരണങ്ങളും വർഗീയ സംഘർഷങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ഇത് സനാതന ധർമ്മത്തിലൊക്കെ പറയുന്നുണ്ട് എങ്ങനെ ഈ പറഞ്ഞ രാജ്യത്തെ വിഭജിക്കണമെന്നും അതിനെ BJP ഏറ്റുപിടിക്കുകയും RSS താങ്ങിക്കൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്നേ വരെ കോൺഗ്രസ് പാർട്ടിയോ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ഇന്ത്യ മുന്നണി സഖ്യങ്ങളോ ഒരിടത്ത് പോലും രാജ്യത്തെ വിഭജിക്കണമെന്ന് പറഞ്ഞതായുള്ള യാതൊരു അറിവോ യാതൊരു തെളിവോ ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ പോലും ഇന്ത്യ സഖ്യം പറഞ്ഞതായും ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ പറഞ്ഞതായും യാതൊരു ഉളുപ്പുമില്ലാതെ പറഞ്ഞു നടക്കുകയാണ്. ഇതൊരു പ്രധാനമന്ത്രി ഇങ്ങനെ പറഞ്ഞു നടക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് രാജ്യത്തിന്റെ പോക്കെന്നുകൂടി ആലോചിക്കണം. അത് മാത്രമല്ല പറയുന്നത്, ശിവാജിയുടെ മണ്ണാണ് ഇന്ത്യ എന്നും, അതായത് ഛത്രപതി ശിവജിയുടെ മണ്ണാണ് ഇന്ത്യ എന്നും ശിവജിയുടെ ആത്മാവ് പോലും ഇതിന് പൊറുക്കില്ല എന്നുമാണ് പറയുന്നത്. അതിനാരാ വിഭജിക്കാൻ ശ്രമിച്ചേ? ആരാണ് ഇവിടെ മതരാഷ്ട്രം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? ആരാണ് ജനങ്ങൾക്കിടയിൽ കുത്തിത്തിരിപ്പും വർഗീയ കലാപങ്ങളും വർഗീയ വിഷവിത്തുകളും വിതയ്ക്കുന്നത്? അതേ ഇവർ പറയുകയാണ് ഇന്ത്യ മുന്നണി സഖ്യം അതിന് ശ്രമിക്കുന്നുവെന്ന്. ഇത് പറയുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. നമുക്കറിയാം, ഏതാനും ദിവസം മുന്നേ പ്രിയങ്ക ഗാന്ധി പറഞ്ഞൊരു കാര്യമുണ്ട്, രാജ്യത്ത് ഇന്നേ വരെ ഒട്ടനവധി പ്രധാനമന്ത്രിമാർ വന്നിട്ടുണ്ട്. BJPയുടേതായിക്കോട്ടെ കോൺഗ്രസിന്റെ ആയിക്കോട്ടെ, അങ്ങനെ പലരും വന്നിട്ടുണ്ട്. BJPയുടെ വാജ്പേയി ഉൾപ്പെടെ നിരവധി പ്രധാനമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം കോൺഗ്രസിനും അതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഇവരിൽ ആരെങ്കിലും ഇങ്ങനെ നട്ടാൽ മുളയ്ക്കാത്ത വെള്ളത്തിന് തീപിടിക്കുന്ന നുണ പറഞ്ഞ ചരിത്രമുള്ള ഒരു പ്രധാനമന്ത്രി രാജ്യത്ത് ഇതേവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പോഴത്തെ നരേന്ദ്രമോദി എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന, പദം അലങ്കരിക്കുന്ന ഒരാൾ വന്നിരുന്ന് പച്ചയ്ക്ക് വ്യാജമായി നുണകൾ പടച്ചു വിടുകയാണ്. അതും ഒരു സംസ്ഥാനത്തിനെതിരെ, ചില സംസ്ഥാനങ്ങൾക്കെതിരെ, ഒരു മുന്നണിക്കെതിരെ, പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെയെല്ലാം നട്ടാൽ കുരുക്കാത്ത നുണയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ തരത്തിൽ ഇവർ പറഞ്ഞു 400 സീറ്റ് കിട്ടും, 370 സീറ്റ് കിട്ടും, ഞങ്ങൾ ഒറ്റയ്ക്ക് ഭരിക്കും, ഞങ്ങളാണ് എല്ലാം, മോദിയുടെ ഗ്യാരണ്ടി, മോദി അങ്ങ് തള്ളിക്കളയും എന്ന തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം നടത്തിയിരുന്ന സ്ഥലത്ത് നിന്നും ആദ്യഘട്ടത്തിലെ തോൽവി മനസ്സിലാക്കിയപ്പോഴാണ് ഈ പറഞ്ഞ സീറ്റിന്റെ പേരിലെല്ലാം ചർച്ചകൾ വന്നു തുടങ്ങി. അതായത് അതിനുശേഷം പിന്നെ അങ്ങോട്ട് വർഗീയത മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. മംഗല്യ സൂക്തത്വം പിടിച്ചു പറിക്കുന്നുവെന്നും അല്ലെങ്കിൽ ഈ വലിഞ്ഞു കയറി വന്നവർക്ക് ഇന്ത്യയെ ദാനം ചെയ്യുന്നുവെന്നും അങ്ങനെ തുടങ്ങി പലതരത്തിൽ ഇവർ വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കാരണമെന്നത് തോൽവി ഭയം മാത്രമാണ്. ഇന്ത്യ മുന്നണി വളരുന്നത് കണ്ട് അടങ്ങിയിരിക്കാൻ പറ്റുന്നത്, അതായത് മൂട്ടിൽ തീ പിടിച്ച അവസ്ഥയാണ് നരേന്ദ്രമോദിക്കുള്ളത്. കാരണം താൻ സ്വപ്നം കാണുന്ന തന്റെ ഹിന്ദു രാഷ്ട്രത്തിലേക്കുള്ള ചവിട്ടുപടികൾ കയറിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് വലിച്ച് താഴെയിടുന്ന സാഹചര്യം ഇപ്പോൾ നരേന്ദ്രമോദിക്കുണ്ടാകുന്നു. രാത്രി ഉറക്കം കിട്ടാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേറ്റ് അയ്യോ എന്റെ സ്ഥാനം പോകുമേ എന്ന് നിലവിളിക്കേണ്ട സാഹചര്യം വരെ ഉണ്ടാകുന്ന ഈ അവസ്ഥയിൽ ഇത്രത്തോളം വർഗീയതയും വർഗീയ ധ്രുവീകരണവും ഒപ്പം വ്യാജ പ്രചരണം നടത്താൻ അല്പമെങ്കിലും ഉളുപ്പ് വേണം. മിസ്റ്റർ നരേന്ദ്രമോദി, താങ്കൾക്ക് ഉളുപ്പുണ്ടെങ്കിൽ വികസനം പറഞ്ഞു വേണം ജയിക്കാൻ. നിങ്ങൾക്കറിയാം, ഈ പറഞ്ഞ നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യ മഹാരാജ്യം കഴിഞ്ഞ 10 വർഷത്തിൽ ലോകരാഷ്ട്രങ്ങളെക്കാളും ഏറ്റവും വലിയ ഉയരത്തിലെത്തിയെന്നാണ് ഇവർ തള്ളിമറിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർ ആ വികസനം പറഞ്ഞ് വോട്ട് പിടിക്കട്ടെ, എന്നാ പിന്നെ അത് വെച്ചല്ലേ ഇവർ വോട്ട് പിടിക്കാനുള്ളേ. ഒപ്പം വികസനം പറയണ്ടേ? ഇവർ തന്നെ പറയുന്നു രാജ്യത്ത് പട്ടിണി പാവങ്ങളില്ല എന്ന്. അതേ ഇവർ പറയുന്നു 80 കോടി ജനങ്ങൾക്ക് റേഷൻ കൊടുക്കുന്നു എന്ന്. അപ്പോ 80 കോടി ജനങ്ങൾ റേഷൻ വാങ്ങുന്ന രാജ്യത്ത് പട്ടിണി ഇല്ല എന്ന് ഇവർ എങ്ങനെ പറയുന്നു എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. ഒപ്പം തന്നെ ഇവർ പറയുന്നു സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്ന, ഏറ്റവും കൂടുതൽ അധികാരം നൽകുന്ന, അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ സർക്കാർ ഇരിക്കുന്ന ഇവർ പറയുന്നത്. അങ്ങനെ നാരീ ശക്തി എന്നുള്ള സംഭവങ്ങളൊക്കെ അവർ വലിയ വായിൽ തള്ളുമ്പോഴും രാജ്യത്തെ ഓരോ സ്ത്രീകളും പിടഞ്ഞു വീണ് മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ ഹിന്ദുത്വ ഭീകരരാൽ തുണി പറിച്ചു കളഞ്ഞ് റോഡിലൂടെ വലിച്ചിഴയ്ക്കുന്ന സാഹചര്യം ഈ സ്ത്രീകൾക്കുണ്ടാവുന്നു. അപ്പോ ഇവർക്ക് വികസനം പറയാനൊരു സാധനമില്ല, സ്ത്രീ സുരക്ഷ പറയാനില്ല. ഒപ്പം മറ്റൊരു കാര്യത്തിലും രാജ്യത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളിലും ഇവർക്ക് ഒന്നും പറയാനില്ലാത്ത സാഹചര്യത്തിൽ ഇവർ ചെയ്യുന്നത് എത്രത്തോളം നുണ പറയാൻ പറ്റുമോ, എത്രത്തോളം കള്ളം പറയാൻ പറ്റുമോ, എത്രത്തോളം വർഗീയതയും വർഗീയ ധ്രുവീകരണവും മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വേർതിരിവും നടത്തി കലാപങ്ങൾ സൃഷ്ടിച്ച് അതിലൂടെ വോട്ട് നേടാൻ പറ്റുമോ, അത് മാത്രമാണ് ഇപ്പോൾ നരേന്ദ്രമോദി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം വരേണ്ടത് നാം എല്ലാവരുടെയും ആവശ്യമാണ്. കാരണം ഇവർ ശ്രമിക്കുന്നത് മതരാഷ്ട്രമാക്കാനാണ്. നാം നിൽക്കേണ്ടത് മതേതര രാഷ്ട്രത്തിനായും. അത് നരേന്ദ്രമോദി എന്ന RSSകാരനെ മനസ്സിലാവില്ല, ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഇന്ത്യക്ക് മനസ്സിലാവുള്ളൂ. അവരുൾപ്പെടുന്ന ഭാരതത്തിനെ ഇവർ ഭാരതമാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഇന്ത്യയെ ഇന്ത്യയായും ഭാരതമായും ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന എല്ലാവർക്കും തുല്യ അവകാശമാണെന്നുള്ള തരത്തിൽ നിൽക്കുമ്പോൾ അവർ അവിടെ ചെയ്യുന്നത് ഇത് ഇന്ത്യ മഹാരാജ്യമാണെന്നും ഇന്ത്യ മഹാരാജ്യം ഭാരതമാണെന്നും ഭാരത സർക്കാർ ഹിന്ദുത്വ സർക്കാരാണെന്നും ഞങ്ങൾ ഹിന്ദുക്കളാണ് ഭൂരിപക്ഷമെന്നും ഭൂരിപക്ഷത്തിന് വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നതെന്നും ഭൂരിപക്ഷം മാത്രമാണ് ഇവിടെ ഉള്ളതെന്നും ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാണെന്നും പ്രചരിപ്പിക്കാനും അതുവഴി ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കിയെടുക്കാനും കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് വഴിയില്ലാന്നും വഴി തടസ്സപ്പെട്ടപ്പോഴുമാണ് ഇപ്പോഴവർ മുസ്ലിങ്ങൾക്കെതിരെയും അതുപോലെ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെയും വ്യാജ ആരോപണങ്ങളും വ്യാജമായ തരത്തിൽ പല കാര്യങ്ങളും പടച്ചുവിടുന്നത്.